അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി ചുങ്കിടി മാക്സികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഷോളുള്ളതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ആദ്യം നമ്മൾ തുടങ്ങിയ ഉടനെ തന്നെ ഹോൾസെയിൽ റേറ്റിലൊക്കെ നമ്മൾ സാധനം കൊടുത്തിരുന്നു. അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഹോൾസെയിലിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ കുറേ ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ടായിട്ട് എടുത്ത് വെച്ചിന്.
ആ പിന്നെ ഷോപ്പിനൊക്കെ പണിയായതുകൊണ്ട് നിർത്തിച്ചായിരുന്നു. ഇപ്പോൾ രണ്ടാമത് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റിന്, നമ്മൾ വിൽക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് എടുത്തിട്ട് കച്ചവടം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഐറ്റംസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. റേറ്റ് നമ്മൾ ഇതിൽ പറയുന്നില്ല. നമ്മൾ റേറ്റ് അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ സിംഗിളുള്ള റേറ്റാണ് നമ്മളിപ്പോൾ വീഡിയോസിൽ പറയും. അപ്പോൾ മിനിമം നിങ്ങൾ പത്ത് പീസ് എടുക്കുമ്പോഴേ നമ്മൾ ആ റേറ്റിന്, ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് തരുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോസിൽ പോവാം. അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. ഓക്കെ, ഇൻസ്റ്റയിൽ നമ്മളൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ H S H World എന്നാണ് അതിൻ്റെ പേര്.
H S H world എന്നാണ് page.
അപ്പോൾ നിങ്ങൾ അതിൽ പോയാൽ അതിൽ ഗിവ് അവേൻ്റെ റൂൾസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഇന്ന് രാത്രി എട്ട് മണി വരെ അതിൽ ഗിവ് അവേയിൽ പങ്കെടുക്കാനുള്ള ടൈമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഗിവ് അവേയിൽ പങ്കെടുക്കുക.
എട്ട് മണിക്കാണ് നമ്മൾ ലൈവ്, ഇൻസ്റ്റാഗ്രാം ലൈവ്.
അപ്പോൾ എട്ട് മണിക്ക് നമ്മൾ ഇൻസ്റ്റയിൽ ലൈവായിട്ട് വന്നിട്ട് അതിൻ്റെ ഞെറുക്കെടുപ്പുണ്ടാവും. ഓക്കെ, അപ്പോൾ പരമാവധി ആൾക്കാർ ഇങ്ങനെ പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ ഇൻസ്റ്റയിൽ രാത്രി എട്ട് മണി വരെ ടൈം ഉണ്ട്, അതിൽ പങ്കെടുത്തോളൂ.
അടിപൊളി നല്ല എംബ്രോയിഡറി വർക്കിൽ നല്ല ഷോൾ മാക്സി വന്നിട്ടുണ്ടാ. കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല എംബ്രോയിഡറിയിലാണ് വന്നിട്ടുള്ളത്. എല്ലാ ഐറ്റംസും ഞാൻ നിർത്തി കാണിക്കാം. നല്ല മോഡലാണ്, നല്ല എംബ്രോയിഡറി വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. അപ്പൊ ഇതാ ഇതാ നല്ല അടിപൊളി ചുങ്കിടിയിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഐറ്റംസ് കണ്ടില്ലേ നിങ്ങള്? നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ട് നല്ല വർക്കിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് ആണെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. മുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. നാൽപ്പത്തി ആറ് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോ ഇതിന്റെ സ്ലീവിന്റെ ഇറക്കം വരുന്ന എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്ലീവും കാര്യങ്ങളൊക്കെ വന്ന അടിപൊളി ഐറ്റംസ് ആണ്. ചുങ്കിടിയിലാട്ടാ, നല്ല ഡിസൈൻ ആണ്. ബാക്ക് സൈഡ് നോക്കിയാലും അതേ സെയിം തന്നെയാണ് വരുന്നത് കേട്ടാ. മുന്നൂറ്റി അൻപത് രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ ഷോൾ ഇതാ അടിപൊളിയാണ്. രണ്ടേകാൽ മീറ്റർ ലെങ്ത് ആണ് ഷോൾ ട്ടാ. അടിപൊളിയായി എന്നിട്ടോ രസം. അതിന്റെ മൊഞ്ചാണ്, മൊഞ്ചുള്ള കിടുക്കാച്ചി ഐറ്റംസ് ആണ്. കിടിലൻ മോഡലാണ്. ഇത് രണ്ട് ലെയർ ഉണ്ട്, ഒരു ലെയർ നിർത്തിയിട്ടുള്ളൂ. രണ്ടേകാൽ മീറ്റർ ലെങ്ത് ആണ് ഷോൾ വരുന്നത്. കണ്ടാ ഇത്രയും ലെങ്ത്തിൽ ഷോൾ വരുന്നത്. രണ്ട് ഭാഗത്ത് അതിന്റെ ഡിസൈൻ വരുന്ന നോക്കണേ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടാൽ മതി ട്ടോ. അപ്പൊ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അതിന്റെ രണ്ടാമത്തെ കളർ ഒരു രക്ഷയില്ല, കിടിലൻ മോഡലാണ്. കിടുക്കാച്ചി ഐറ്റംസ് ആട്ടതാ. വെറൈറ്റി വെറൈറ്റി സാധനമാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ചുങ്കിടിയിൽ ഇതാ കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇനി ആ ഷോൾ നീർത്തുന്നില്ല ഈ മോഡലിൽ. ഇതാണ് ഷോൾ. ഇതിന്റെ ആ വർക്ക് ഇതിനൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കിടിലൻ മോഡലാണ്, കിടിലൻ കിടുക്കാച്ചി ഐറ്റംസ് ആണ് റേറ്റ് ഇത് വരുന്നത്. കണ്ടില്ലേ, അടി അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ നല്ല വെറൈറ്റി ആണ് ഷോൾ. ഇത് ആദ്യം വന്ന മോഡലൊന്നുമല്ല, വെറൈറ്റി കളറായി കണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. കിട്ടില്ല ഐറ്റംസിൽ വന്നിട്ടുണ്ട്. നല്ല ഷോളാണ്, രണ്ടേകാൽ മീറ്റർ ലെങ്ത് ആണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടാ. ഇത് അടുത്ത പീസ് ഇതാ, ഒക്കെ അടിപൊളി ഐറ്റംസ്, നല്ല ഡിസൈൻ കേട്ടോ, അടിപൊളി ഡിസൈൻ ആണ്. അൻപത്തി ആറ് സൈസ് ആണ്, അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്, നാല്പത്തി ആറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇപ്പൊ കാണിച്ചതിന്റെ ഷോളാണ് ഇത് കേട്ടാ. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് കറക്റ്റ് ആയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അളവ് നോക്കിയിട്ട് എടുക്കുക, സാധനം കൈ കിട്ടിയത് റിട്ടേൺ ഉണ്ടാവില്ല. അപ്പൊ നല്ല മൊഞ്ചുള്ള മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടാ. മൊഞ്ചുണ്ട്, ഒക്കെ അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഒക്കെ ഇരുന്നൂറ്റി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് അഞ്ചെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. അതാ ഇതാണ് മോഡൽ, ഇതിന്റെ ഷോൾ ഇതാ. അത് അടുത്ത കളർ ഒക്കെ ഒക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പീസ് ഒന്നും ഇല്ല കേട്ടാ. കാര്യം നമ്മൾ ആദ്യം പറഞ്ഞുതരാം. ഒരു അഞ്ചാറ് സെറ്റ് ഉള്ളൂ ഒരു ഇതിലൊക്കെ വരുന്നത്. അപ്പൊ ഡീസ് എണ്ണ പീസുകൾ കുറവാണ്. അപ്പൊ ഒരു ഐറ്റംസിൽ തന്നെ ഒരു മോഡലിൽ തന്നെ പത്ത് പീസൊക്കെ വരുന്നുണ്ട്. കളർ പത്ത് കളേഴ്സ് വരുന്നുണ്ട് ഒരു മോഡലിലൊക്കെ. അപ്പൊ ഇതാ, അപ്പൊ മുന്നൂറ്റി അൻപത് റുപ്യ അഞ്ച് പീസ് എടുക്കുമ്പോ ഫ്രീ ഡെലിവറി. ഓക്കെ, അപ്പൊ ഇതാ അടിപൊളി ഐറ്റംസ്. ഇത് നല്ല എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ട് ഉള്ള ഐറ്റംസ് ആണ് ഇതാ, കണ്ടില്ലേ? കണ്ണഞ്ചിപ്പിക്കുന്ന കളറാട്ടാ, കണ്ണഞ്ചിപ്പിക്കുന്ന കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കിടില മോഡൽ, കിടുക്കാച്ചി ഐറ്റം. ഓക്കെ, പുള്ളിണ്ട്. ഇതാ അടുത്ത മോഡൽ, അടുത്ത മോഡൽ വെറൈറ്റി ഒരു ഐറ്റംസ് ആണ് തോന്നുന്നത്. അപ്പൊ ഇത് സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുത്തോണ്ടിട്ടാ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്തോളി. മുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ. അഞ്ച് പീസ് എടുക്കുമ്പോ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ ഇതിന്റെ ഷോളാണ് ഈ വരുന്നത്. ഇതാ നമ്മൾ കാണിച്ചില്ല, അതന്നെ ഐറ്റംസ് ഇതാ. ഓക്കെ, അപ്പൊ ഞാൻ എംബ്രോയിഡിങ് മാറ്റം വരുന്നത് ഇതാ ഈ ഒരു എംബ്രോയിഡിങ്ങിലാണ് വരുന്നത്. ഈ ഇതില് കണ്ടോളൂ, അതൊക്കെ ആ എംബ്രോയിഡറിലാണ് വരുന്നത്. നിർത്തി കാണിച്ചു തരാം. ഒക്കെ സെയിം അളവിലാണ് വരുന്നത് കേട്ടോ, സെയിം അളവിലാണ് വരുന്നതൊക്കെ. ഇതാ അത്രയും മോഡലുകൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല കിടിലൻ കിടിലൻ ഐറ്റംസ് ആണ് ഒക്കെ വരുന്നത്. ഇതാ ഇനി നിർത്തി കാണിക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഇതൊരു അടിപൊളി ഐറ്റംസ് ഇട്ടോ. അടുത്തത് സെയിം അളവ്, സെയിം അളവിൽ തന്നെ സെയിം റേറ്റില് ഇതാ ചുങ്കിടി. എന്താ മോനെ അതൊക്കെ ഒക്കെ കിടില മോഡൽ. ഈ മക്കളെ ഇതൊക്കെ രസട്ടോ. എന്ത് ചുങ്കുള്ള ഐറ്റംസ്, ചുങ്കിടി ആണ് കേട്ടോ. മൊഞ്ചുള്ള ഐറ്റം ചുങ്കിടി, മൊഞ്ചുള്ള മാക്സിയാണ് ഇതാ ചുങ്കിടി. ഇത് ഈ ഒരു ഷോൾ നമ്മൾ നിർത്തി തരട്ടാ. അപ്പൊ ഫസ്റ്റ് മോഡലിൽ ഒരു ഷോൾ ഞാൻ നിർത്തി. ഈ ഐറ്റംസിൽ ഒരു ഷോളും കൂടി നിർത്താൻ പോവാണ് ഞാൻ. ഷോളൊക്കെ രണ്ടേകാ മീറ്റർ ലെങ്ത് ആണ് വരുന്നത് കേട്ടാ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതാ ഇതാണ് ഷോൾ വരുന്നത്. ഈ ചുങ്കിടിന്റെ ഷോൾ ഇതാണ് വരുന്നത്. അപ്പൊ ഇതിലാണ് കുറച്ച് ഐറ്റംസ് ഇനി നമുക്ക് കാണിക്കാനുള്ളത് കേട്ടാ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതാ അപ്പൊ മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ. അത് ആ മോഡലിലുള്ള ഷോളാണ് ഈ വരുന്നത്. ഇതാ ഇതാണ് ഷോള്. അപ്പൊ അഞ്ച് പീസ് എടുക്കുമ്പോ ഡെലിവറി ഫ്രീ കേട്ടാ. ഓക്കെ, ഇതാ അടുത്ത അടുത്ത് അടുത്ത ഐറ്റംസ്. അപ്പൊ കിഡിലെ മോഡൽ കിടുക്കാച്ചി ഐറ്റം ട്ടാ. കിഡിലെ മോഡൽ കിടുക്കാച്ചി ഐറ്റം ചുങ്കിടി മാക്സി ഷോൾ ഉള്ളത് ഇതാ മുന്നൂറ്റി അൻപത് രൂപ. അൻപത്തി ആറ് സൈസ്, നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് അൻപത്. ഓക്കെ, ഷോളൊക്കെ മൊഞ്ചുള്ള ഷോളാണ് ട്ടാ. ഒന്നൊന്നര ഷോളാണ്. രണ്ടേകാ മീറ്റർ ലെങ്ത് ആണ് ഷോള് വരുന്നത്. ഇത് അടുത്ത പീസാണ്. അപ്പൊ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കണ്ട് വിട്ടോളി. നമുക്ക് ഒരു രക്ഷയില്ല കേട്ടാ. കിടില മോഡലിലാണ് ഷോളൊക്കെ വന്നിട്ടുള്ളത്. ഇതാ. അടുത്ത കളറ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾട്ടാ. ഏഹ് ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ഇല്ല കേട്ടോ. അപ്പോ ഇതാ വീഡിയോ നിങ്ങൾ കണ്ടിട്ടേ ഇതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടോളി. ഇതാ കിടില ഐറ്റംസ് ആണ് ട്ടാ. ചുങ്കിടിയിൽ ഇതാണ് ഇതിന്റെ ഷോള്. ഷോള് രണ്ട് ഇങ്ങനെ രണ്ട് കളറായിട്ട് വരുന്നത്. നല്ല മൊഞ്ചുള്ള ഷോളാണ്. അപ്പൊ കിഡിലെ ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. കിഡിലും കിടുക്കാച്ച ഐറ്റംസ് ആണ് ഇതാ. ഓക്കെ, ഇതിന്റെ ഷോളാണ് ഈ വരുന്നതാണ് ഇതിന്റെ ഷോള്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കൂല, അതുകൊണ്ട് പറഞ്ഞു ഇഷ്ടപ്പെട്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, പരമാവധി നമ്മുടെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്തോളി. നല്ല കിടിലൻ മോഡലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത പുതിയ ഐറ്റംസുമായി അടുത്ത വീഡിയോസിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഓക്കെ.